لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم انفعني بما علمتني وعلمني ما ينفعني وزدني علما ربي زدني علما. ഏറെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, പരിശുദ്ധമാക്കപ്പെട്ട ഏറെ പുണ്യമുള്ള ദുൽഹിജ്ജയിലെ പകലുകളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. റമദാനിലെ അവസാനത്തെ പത്തിൽ നമ്മൾ എത്രത്തോളം ശക്തമായിട്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നന്മകൾ ചെയ്ത് നല്ല ഒരു നിയ്യത്തോടു കൂടി മുന്നേറാറുണ്ടോ, അതുപോലെ ഈ പകലുകളിൽ നമ്മൾ നമ്മുടെ കർമ്മങ്ങളിൽ നമ്മൾ എത്രത്തോളം മുന്നേറാറുണ്ട് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു സമയം കൂടിയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പൊതുവെ ദുൽഹിജ്ജ നമ്മൾ ഒട്ടനവധി നന്മകൾ ചെയ്യാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട നന്മകളായിട്ട് പണ്ഡിതന്മാർ പറഞ്ഞതാണ് ദിക്റുകൾ എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് കൂടുതലായിട്ട് ഓർക്കുക. അതിന് പല വഴികളുമുണ്ട്. നമസ്കാരത്തിലാണ് എങ്കിലും ഖുർആൻ പാരായണത്തിലും അതുപോലെ രാവിലെയും വൈകുന്നേരവും ചെല്ലുന്ന ദിക്റുകളുമെല്ലാം അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ധാരാളം ഓർക്കാനുള്ള അവസരങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ ലഭിക്കുന്ന ഒഴിവ് സമയങ്ങളിലും അതുപോലെ രാവിലെയും വൈകുന്നേരവുമെല്ലാം നമ്മൾ പ്രത്യേകമായി ഒഴിഞ്ഞിരുന്നു കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ധാരാളം ഓർക്കുന്ന ദിക്റുകൾ നമ്മൾ ചെല്ലേണ്ടതുണ്ട്. മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ അദ്ദേഹം ഫജ്ർ നമസ്കാര ശേഷം ഒഴിഞ്ഞിരിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം ഓർക്കുന്ന രീതിയിൽ ദിക്റുകൾ ചൊല്ലാറുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ മഹാനായ പണ്ഡിതനായ ഇബ്നുൽ ഖയ്യിം ജൗസി റഹിമഹുല്ല അദ്ദേഹം പറയുകയുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെ സുബൈക്ക് ശേഷം നമ്മൾ അഥവാ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല അദ്ദേഹത്തെ തേടി പോകുമ്പോൾ അദ്ദേഹത്തെ ഇത് കഴിയാതെ ഞങ്ങൾക്ക് ലഭിക്കാറില്ല എന്നും ഇത് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണെന്നും പ്രഭാത ആഹാരമാണ്, ഇതില്ലാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല എന്നെല്ലാം മഹാനായ പണ്ഡിതൻ പറയുകയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ദിക്റുകളെ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കേണ്ടതുണ്ട്. അതിൽ രാവിലെയും വൈകുന്നേരവും ചെല്ലുന്ന ദിക്റുകൾ അത് പ്രത്യേകം പോരിശമാക്കപ്പെട്ടതാണ്. അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമുക്ക് കൂടുതലായിട്ട് അടുക്കാനും നമ്മുടെ എല്ലാ വിജയത്തിനും അടിസ്ഥാനം ഇത്തരത്തിലുള്ള ദിക്റുകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു വളരെ പോരിശമാക്കപ്പെട്ട അള്ളാഹുവിൻ്റെ ചില കാര്യങ്ങൾ പ്രത്യേകം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ദിക്റ്, അതിനെ പറ്റിയാണ് ഇന്ന് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മുസ്ലിമിൽ ഉദ്ധരിക്കപ്പെട്ടവരെ ദിക്ർ ഹദീസിൽ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയായ ജുവൈരിയ റളിയല്ലാഹു തആല അൻഹ മഹദി നമസ്കാര ശേഷം അവരുടെ ആ സ്ഥലത്തിരുന്നു കൊണ്ട് ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുറത്തു പോവുകയും അങ്ങനെ നബി ളുഹാ സമയത്ത് തിരിച്ചു വരികയും, അഥവാ ളുഹാ 8-9 ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു വന്നപ്പോൾ മഹദി അവിടെ ഇരുന്നു കൊണ്ട് ഈ ദിക്റുകൾ അഥവാ രാവിലെ ചെല്ലുന്ന ദിക്റുകളെല്ലാം ചൊല്ലിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു ജുവൈരിയ റളിയല്ലാഹു തആലയോട്, നിങ്ങൾ വേറെന്തെങ്കിലും പണിക്ക് അഥവാ ആ രാവിലെ ഇവിടെ ഇരുന്ന ആ ഇരുത്തത്തിൽ തന്നെയാണോ അത് വേറെന്തെങ്കിലും പണിക്ക് പോയിട്ട് പിന്നെ വന്ന് ഇവിടെ ഇരുന്നതാണോ എന്ന്. അപ്പോൾ മഹദി പറഞ്ഞു, അല്ല, ഞാൻ അപ്പോൾ ഇരുന്ന ആ ഒരു ഇരുത്തം തന്നെയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്നാൽ ഞാനൊരു കാര്യം നിന്നെ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് 4 വചനങ്ങൾ അത് 3 തവണ നീ ചെല്ലുകയാണ് എങ്കിൽ ഇതുവരെ ചെല്ലിയ ദിക്റുകൾക്ക് അതിന് പകരമാകുകയോ അല്ലെങ്കിൽ അതിലേറെ മഹത്വമുള്ളതായ ഒരു ദിക്റ് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിക്റ് പഠിപ്പിക്കുകയാണ്. ദിക്റ് ഇതാണ്: സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ഈ ഒരു 4 വാക്യം ഇത് രാവിലെയും വൈകുന്നേരവും ചൊല്ലുകയാണ് എങ്കിൽ നമ്മൾ ചെല്ലുന്ന മറ്റു ദിക്റുകൾക്ക് അതിൻ്റെ പ്രതിഫലത്തോളം അല്ലെങ്കിൽ അതിലേറെ പ്രതിഫലം ലഭിക്കുന്ന ചെല്ലുന്ന ആളുടെ നിയ്യത്തും അതുപോലെ തന്നെ ഈ ദിക്റിൽ അടങ്ങിയിരിക്കുന്ന ആശയവും മഹത്വവും അതുപോലെ നമ്മൾ ഈ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ഇത് ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ വളരെ മണിക്കൂറുകളോളം നമ്മൾ ചെല്ലുന്ന ദിക്റുകൾക്ക് അതിൻ്റെ അത്ര തന്നെ കൂലികൾ ലഭിക്കുന്ന ഒരു മഹത്തായ ഒരു ദിക്റാണ്. ഈ ഒരു ദിക്റ് നമ്മൾ നമ്മുടെ രാവിലെയും വൈകുന്നേരവും ചെല്ലുന്ന ദിക്റുകളിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. പണ്ഡിതന്മാർ പറയാറുണ്ട്, നിങ്ങൾ ദിക്റുകൾ അത് നമ്മൾ കസ്റ്റമൈസ് ചെയ്താണ്, പേഴ്സണലൈസ് ചെയ്തുകൊണ്ട് തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അഥവാ അതിനെ അവർ പറയൽ വിറുദ് എന്നാണ്. നമ്മൾ അത്തരത്തിൽ നമുക്ക് നമ്മുടെ അള്ളാഹുവിനോട് കൂടുതൽ അടുക്കാനും ആവശ്യമുള്ള ചില കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ദിക്റുകൾ നമുക്ക് കഴിയുന്ന രീതിയിൽ, പഠിക്കാൻ കഴിയുന്ന രീതിയിൽ കാണാതെ പഠിച്ചുകൊണ്ട് നമ്മൾ ദിക്റുകളെ ഒരു കൂട്ടം സെലക്ട് ചെയ്തുകൊണ്ട് രാവിലെയും വൈകുന്നേരവും ഇതുപോലെ ചെല്ലണം. അതുപോലെ തന്നെ ഒഴിവുള്ള സമയങ്ങളിലെല്ലാം നമ്മൾ ദിക്റുകൾ ചെല്ലേണ്ടതുണ്ട്. നമ്മൾ ജോലിക്ക് പോകുമ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഒഴിവ് ലഭിക്കുന്ന സമയങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് കൂടുതലായിട്ട് അള്ളാഹുവിലേക്ക് അടുക്കേണ്ടതുണ്ട്. ഇതാണ് ഈ ഒരു ദിക്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. ഇതിൻ്റെ അർത്ഥം നോക്കുകയാണെങ്കിൽ സുബ്ഹാനല്ലാഹി വബിഹംദി നമുക്കെല്ലാവർക്കും അറിയുന്ന അർത്ഥമാണ് സുബ്ഹാനല്ലാഹി വബിഹംദി. ഇതിൽ ഒന്നാമതായിട്ട് സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനുള്ള എന്തെല്ലാം ഈ ശത്രുക്കളെല്ലാം പറഞ്ഞു പരത്തുന്ന എന്തെല്ലാം ന്യൂനതകൾ, അതിനെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കുറവുകളിൽ നിന്നും വിമുക്തനാണ് എന്ന് നമ്മൾ പറയുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ വ ബിഹംദിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമഗുണവിശേഷണങ്ങൾ, ആ നാമഗുണവിശേഷണങ്ങളെ എല്ലാത്തിനെയും അംഗീകരിച്ചുകൊണ്ട് അള്ളാഹുവിനെ വാഴ്ത്തുന്നതിനാണ് സുബ്ഹാനല്ലാഹി വബിഹംദി എന്ന്. ഈ ഒരു അർത്ഥത്തോടെ ആയിരിക്കണം നമ്മൾ അതിനെ കാണേണ്ടത്. രണ്ടാമതായിട്ട് അതിൽ വന്നത് അദദ ഖൽഖിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച അള്ളാഹുവിൻ്റെ സൃഷ്ടികളോളം എത്ര സൃഷ്ടികളുണ്ടോ അത്രത്തോളം എണ്ണം എന്നാണ് രണ്ടാമതായിട്ട് ആ ഒരു ദിക്റിൽ വന്ന ഭാഗം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച സൃഷ്ടികളോളം അള്ളാഹുവിനെ ഞാൻ ഹംദും തസ്ബീഹും ചെല്ലുന്നു. നമുക്കറിയാം, നമ്മളൊരു പിടി മണ്ണ് നമ്മുടെ മണൽ കയ്യിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെത്രത്തോളം തരികളുണ്ടാവും. ആ തരികൾ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കുകയില്ല. അതിൻ്റെ ഉള്ളിൽ കുറേ ന്യൂട്രോൺ, പ്രോട്ടോൺ, അതേപോലെ തന്നെ കാണാൻ കഴിയുന്നത്, കാണാൻ കഴിയാത്തത്, അചേതന സചേതന വസ്തുക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചതുണ്ട്. അത്രത്തോളം ആ സൃഷ്ടികളോളം ആ ഒരു എണ്ണം അത്രയും ഞാൻ അള്ളാഹുവിനെ തസ്ബീഹും അതുപോലെ തന്നെ ഹംദും ചെല്ലുന്നു എന്നതാണ് ഒന്നാമതായിട്ട് അദദ ഖൽഖി എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. വറിളാ നഫ്സിഹി, അള്ളാഹു സംതൃപ്തിപ്പെടുന്ന അഥവാ അള്ളാഹുവിൻ്റെ റിള ഉള്ളതുപോലെ. അഥവാ നമുക്കറിയാം, നമ്മൾ കുറേ ആളുകളെ കാണാറുണ്ട്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അല്ലെങ്കിൽ പല സമയമായിട്ട് 1000 500 ഒക്കെ ദിക്റുകളൊക്കെ ചെല്ലും. എന്നിട്ട് അവർ എന്ത് ചെയ്യും? അള്ളാഹുവിനല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കും. അല്ലെ, CM മടവൂരിനെയൊക്കെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ദിക്റുകളെല്ലാം പൊളിഞ്ഞു പോകുന്ന, ശിർക്ക് ചെയ്യുന്ന, അങ്ങനെയല്ല, അള്ളാഹു എങ്ങനെയാണോ അള്ളാഹുവിൻ്റെ സംതൃപ്തി ലഭിക്കുന്ന ആ രീതിയിൽ ദിക്റ് ചെല്ലാനും, വസിനത അർഷിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഹർഷ് അതിൻ്റെ മഹത്വത്തോളം അതിൻ്റെ വലിപ്പത്തോളം അള്ളാഹു വസിയ കുർസി ഉസമാവാതി വൽ അർദ്, സൂറത്തുൽ അല്ല ആയത്തുൽ ദൈനിൽ ആയത്തുൽ കുർസിയിൽ പറയുന്നത് കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ കുർസി എന്ന് പറയുന്നത് ആകാശ ഭൂമികളോളം വിശാലമാണെന്ന് പറയുന്നത്. ആ കുർസി ഉൾപ്പെടുന്ന ഭാഗമാണ് ഹർഷ് എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ പാദം വെക്കുന്ന ഭാഗമാണ് കുർസി എന്ന് പറയുന്നത്. ഹർഷിലെ ഒരു ഭാഗമാണ് ആ കുർസി. അത് ഈ മഹാപ്രപഞ്ചം മുഴുവനും ആ കുർസിയിൽ വെക്കുകയാണ് എങ്കിൽ മരുഭൂമിയിൽ ഒരു ചെറിയ മോതിരം വെച്ചതുപോലെയാണെന്ന് പറയുന്നത്. അപ്പം അത്രത്തോളം അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ സൃഷ്ടിയാണ് ഈ ഹർഷ് എന്ന് പറയുന്നത്. വലിയ മഹത്വമുള്ള ആ ഒരു മഹത്വത്തോളം വസീനത അർഷിഹി വ മിദാദ കലിമാത്തിഹി, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കലിമത്തുകൾ അത് എണ്ണാൻ എഴുതാൻ ഉപയോഗിക്കുന്ന മഷികളോളം. അപ്പം ഈ ഒരു നാല് വലിയ അള്ളാഹുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉൾക്കൊള്ളുന്ന ഒരു ദിക്റാണ്. ഈ ഒരു ദിക്ർ ഇങ്ങനെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രതിഫലമുണ്ട് എന്നുള്ളതും നമുക്ക് ഇത് രാവിലെയും വൈകുന്നേരം ചെല്ലുന്നതോടൊപ്പം തന്നെ നമ്മുടെ ജോലി സമയങ്ങളിലും ഒഴിവുള്ള സമയങ്ങളിലെല്ലാം നമുക്ക് ചെല്ലാൻ പറ്റും. ഇത് മനപ്പാഠമാക്കുക. അങ്ങനെ ദിക്റുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കുക. ഈ ഒരു സമയങ്ങളിൽ നമുക്ക് നമസ്കാരം, നോമ്പ്, അതുപോലെ തന്നെ നന്മകൾ ചെയ്യുന്നതോടൊപ്പം ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ചെല്ലുന്നതിലൂടെ നമുക്ക് കൂടുതലായിട്ട് വലിയ പ്രതിഫലം ലഭിക്കുന്ന ഒരു കർമ്മമാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ ഓർക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.